അപ്പോൾ നിങ്ങളെ കയ്യിൽ ചക്കക്കുരു ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. വൈകുന്നേരത്തെ ചായക്കടിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഏകദേശം പറയുകയെന്ന് വെച്ചാൽ ഒരു 10-20 25 പോലൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് കണക്ക് ഞാൻ നോക്കിയിട്ടില്ല. എന്നാലും നിങ്ങൾക്ക് എത്ര വേണ്ടിയാ അത്രയും എടുക്കട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കിതിൻ്റെ തൊലിയൊന്ന് കളയാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പോൾ അത് ചക്കക്കുരു ഇഷ്ടപ്പെടാത്ത മക്കളൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക വെച്ചാൽ എന്തായാലും കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്താൽ മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ചക്കക്കുരു അധികം വെന്ത് പോകണ്ട കേട്ടോ, 2 വിസിൽ മാത്രം അടിച്ചാൽ മതി. അപ്പോൾ ഇതാ നമ്മളെ ചക്കക്കുരു നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിസിലടുപ്പിക്കുന്ന സമയത്ത് കുറേ വിസിലൊന്നും അടുപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ടേ രണ്ട് വിസിൽ മാത്രം അടിച്ചാൽ മതിയേ. അപ്പം അധികം വെന്ത് കുഴഞ്ഞു പോകണ്ട കേട്ടോ. വെന്ത് കുഴഞ്ഞു പോയാൽ ഈ ഒരു റെസിപ്പിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ 2 വിസിൽ മാത്രം അടുപ്പിച്ചിട്ട് നമ്മൾ ഇതേപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഉരിഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ പോവാത്തതുണ്ടെങ്കിൽ നമ്മൾ കത്തിയെടുത്തിട്ടൊന്ന് പൂക്കിയെടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിൻ്റെ മേളിലുള്ള തൊലി ഭാഗമില്ലേ, ആ ഒരു ചുവന്ന ഭാഗമില്ലേ, അത് പൂക്കുന്നില്ല കേട്ടോ. അതങ്ങനെ തന്നെ വെക്കാന്ന്. നമ്മളിതിന് ചേർക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ടും ഒഴിവാക്കിയെടുക്കട്ടെ. ഇതിൻ്റെ വെള്ള ഭാഗമില്ലേ, ഇതേപോലെ കൈവച്ച് തന്നെ വലിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കടന്ന് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പഴുത്ത ചക്കൻ്റെ കുരു എടുക്കരുത് കേട്ടോ. പച്ച ചക്കയില്ലേ, ആ ഒരു ചക്കൻ്റെ കുരുവാണ് എടുക്കാൻ പാടുള്ളൂ. അത് മുഴുവനായിട്ട് ഞാൻ തൊലി ഭാഗം അടത്തി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ജാറിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് വേണമെങ്കിൽ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ കുറേശ്ശെ മതിയാവും കേട്ടോ. കുറേയൊന്നും വേണമെന്നില്ല, ഒരു ചൊയക്ക് മാത്രം മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം പട്ടാണ്. ചെറുത് മാത്രം മതിയാവും കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അര ടീസ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു നുള്ള് കസൂരി മേത്തിയാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല, എന്നാലും നല്ല ടേസ്റ്റാണ് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു നുള്ള് തന്നെ ഗരം മസാലപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മതിയാവും കേട്ടോ, ഒരു നുള്ള് മാത്രം മതിയാവും. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കാശ്മീരി മുളകാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവുള്ള മുളകൊക്കെ ആകുമ്പോൾ ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കുറേയൊന്നും കൂടി പോകാൻ പാടില്ല കേട്ടോ. കാരണം നമ്മൾ ഇതിൽ കുരുമുളകും അതുപോലെ തന്നെ പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുത്തതാണ്. പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലോണം അടിച്ചെടുക്കുക. അധികം പേസ്റ്റൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് നല്ലോണം അടിഞ്ഞ് കിട്ടിയാൽ മതി. നമ്മളെ ചക്കക്കുരു ഇവിടെ നല്ലോണം തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ചുവന്ന ഭാഗം നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ചുവന്ന ഭാഗം നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ഒരു മസാലക്കൂട്ടില്ലേ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു പകുതി ഭാഗം നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിയും കൂടി പിന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കിയും കൂടി ഒന്ന് അടിച്ചെടുത്താൽ മതിയാവേ. ഈ ഒരു ജാറിൽ കൊള്ളാത്തതിന് കൊണ്ടാന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് അടിച്ച് എടുക്കുക. കണ്ടില്ലേ, കുറച്ച് തരിയോട് കൂടി തന്നെയാണ് ഞാൻ ഇത് ചെയ്തെടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ബാക്കി ചക്കക്കുരും കൂടി ഞാൻ ഈ ഒരു ജാറിൽ തന്നെ ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇട്ടതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു മസാല കൂട്ടിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്ത ഉപ്പ് തന്നെയാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് മസാല കൂട്ടിൻ്റെ അകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ചക്കക്കുരു അതുപോലെ തന്നെ ഉള്ളി അതൊക്കെ ചേരുന്ന സമയത്ത് എല്ലാത്തിനും ഉപ്പ് വേണമല്ലോ. അപ്പോൾ എന്ന് വെച്ചിട്ട് കുറേയൊന്നും ചേർക്കരുത്, കുറച്ച് അധികം തന്നെ ഇതിലേക്കും കൂടി കണക്കാക്കിയിട്ട് ചേർക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു അര വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു മുട്ടയും കൂടിയും പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ഒരു 4 ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടിയപ്പത്തിൻ്റെ പൊടി ഉണ്ടാവില്ല, അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, 4 ടീസ്പൂണ്. പിന്നെ ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറച്ച് മാത്രം അരിപ്പൊടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിക്കല്ലോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് മാത്രം മതിയാവും. പിന്നെ നിങ്ങൾ അരിപ്പൊടി മാത്രം ഇടുന്നതെന്ന് വെച്ചാൽ ഒരു 5 ടീസ്പൂണ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കൈവച്ച് തന്നെ കുഴച്ചെടുക്കാം.
ഈ ഒരു സമയം നമുക്ക് പാകത്തിന് വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടി പോവണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോ പാകത്തിന് എന്നൊക്കെ നോക്കുക കേട്ടോ. ഇത് ഇതേപോലെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക.
ഇനി കുറച്ച് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറേശ്ശെ നുള്ളിയിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചക്കക്കുരു വെന്തതായത് കൊണ്ട് തന്നെ നല്ലോണം വേവേണ്ട ആവശ്യമില്ല കേട്ടോ. ഉൾഭാഗം നല്ലോണം വേവേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ മുകൾ ഭാഗം ഒന്ന് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് ഫ്രൈ ആക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. പിന്നെ എന്നോടൊരു കാര്യം വിട്ടുവിനു, ഞാൻ ഇതിലേക്ക് കുറച്ച് ചാറ്റ് മസാല ചേർത്ത് കൊടുത്തിനു കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. നമ്മളെ ചക്കക്കുരു നല്ലോണം മൊരിഞ്ഞ് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചൂടോടെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് നമ്മളെ ടൊമാറ്റോ സോസില്ലേ, അതും കൂടി ചേർത്തിട്ട് കഴിച്ച് നോക്ക്, നല്ല അടിപൊളിയാണ് കേട്ടോ. വൈകുന്നേരം ചായക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ അതാ ഇനി ഇതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള പുതിയ വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും. മുകൾ ഭാഗം മുരിഞ്ഞിട്ടും അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇനിയും അടുത്ത ഇതേപോലത്തെ വെറൈറ്റി വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.